എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെയാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ kshema pension വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ kshema pension വേണ്ടിയിട്ടുള്ള തുക ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ നാളെ സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തി ആറ് ദശാംശം ആറ് നാല് ലക്ഷം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരത്തോട് കൂടിയിട്ട് തുക എത്തിത്തുടങ്ങും. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന എട്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് അതിൻ്റെ കുറവുണ്ടാകും. അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കുറച്ചായിരിക്കും ലഭിക്കുക. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയാണ് ഇവർക്ക് ലഭിക്കുക. ഒരു തുക പിന്നീട് കേന്ദ്ര സർക്കാരാണ് വിതരണം ചെയ്യുക. കേന്ദ്ര സർക്കാർ കുറച്ച് കാലങ്ങളായിട്ട് ഇതിന്റെ തുക അനുവദിക്കുന്നില്ല എങ്കിലും സംസ്ഥാന സർക്കാർ ഓരോ മാസവും kshema pension വിതരണം ചെയ്യുമ്പോൾ ആ തുക കൂടി മുൻകൂറായി അനുവദിക്കാറുണ്ട്. ഈ മാസവും അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയാണ് അവർക്ക് മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപ ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തുക അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു തുക പെൻഷൻ വിതരണം കഴിഞ്ഞ് രണ്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ ആ ഒരു തുക കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരു മാസത്തെ തുകയാണ് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് എത്തിച്ചേരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ എത്തിച്ചേരും എന്നുള്ളതാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ പറഞ്ഞ സമയത്ത് ലഭിച്ചിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. അതിന് സാങ്കേതിക കാരണങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നാളെ തുക എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞ മാസത്തേക്ക് പോലെ ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് താമസം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഉണ്ടായേക്കാം. കയ്യിൽ പെൻഷൻ വിതരണം ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ട് ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്, ഉറപ്പില്ല. കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ ലിസ്റ്റ് എത്തണം, അതുപോലെ തന്നെ ട്രഷറി മുഖാന്തരം പണം എത്തണം. എന്നിട്ട് ഓരോ വിതരണക്കാരന്റെ കയ്യിലേക്കും ആ ലിസ്റ്റും പണവും എത്തി എ ഫോർ ഷീറ്റിൽ ആറ് ഷീറ്റാണ് ഉണ്ടാവുക. അത് കട്ട് ചെയ്തുകൊണ്ട് വിതരണം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കാലതാമസം ഉണ്ടാകും. ശനിയാഴ്ച അവരുടെ കയ്യിലേക്ക് ഈ ഒരു തുക എത്തുകയാണ് എങ്കിൽ ശനിയാഴ്ച വൈകുന്നേരത്തോടോ അല്ലെങ്കിൽ ഞായറാഴ്ചക്ക് ഞായറാഴ്ച അവധിയാണെങ്കിൽ പോലും അവർ വീടുകളിലെത്തി വിതരണം ചെയ്യുന്നതാണ്. അല്ല എങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും ആ ഒരു വിതരണം, കയ്യിൽ പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ്.
പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് ഇതാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. വിതരണ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. നാളെ മുതലാണ് വിതരണം ചെയ്യുക എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിന് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയും കേന്ദ്രവിഹിതം നൽകുന്നതിന് ഇരുപത്തി ആറ് ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.